ചില നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ വർണാന്ധത അഥവാ കളർ ബ്ലൈൻഡ്നെസ് എന്ന് വിളിക്കുന്നത്. വിവിധ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു അവസ്ഥ സംഭവിക്കാറുണ്ട്. കണ്ണ്, തലച്ചോറ്, ഞരമ്പ് എന്നിവയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള തകരാറ് സംഭവിച്ചാലോ എന്തെങ്കിലും രാസവസ്തുക്കൾ കണ്ണിൽ പോയാലോ ഇത്തരത്തിലൊരു അവസ്ഥയുണ്ടാകാം. എന്നാൽ വർണാന്ധത എന്ന അവസ്ഥയുള്ള നിരവധി ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് പിങ്കലാപ്പ് അറ്റോൾ ദ്വീപ്. വർണാന്ധതയുള്ളവരുടെ ദ്വീപ് എന്നാണ് പിങ്കലാപ്പ് അറ്റോൾ ദ്വീപ് അറിയപ്പെടുന്നത് തന്നെ. വർണാന്ധത പൊതുവെ അപൂർവമായ ഒരു കാര്യമല്ല. വർണാന്ധത ഉള്ള മിക്ക ആളുകൾക്കും പച്ച, ചുവപ്പ് നിറങ്ങൾ കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ചിലരിൽ മറ്റു നിറങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കാറുമുണ്ട്. പിങ്കലാപ്പ് ദ്വീപിലുള്ള ആളുകളിൽ പലർക്കും കറുപ്പ് നിറത്തിലോ വെളുപ്പ് നിറത്തിലോ ആണ് ലോകത്തെ തന്നെ കാണാൻ സാധിക്കുന്നത്. 1996 ഒലിവർ സാക്സ് എഴുതിയ The Island of the Colour Blind എന്ന പുസ്തകത്തിലൂടെയാണ് പിങ്കലാപ്പ് ദ്വീപിനെ കുറിച്ചും വർണ്ണാന്ധതയുള്ള ആളുകളെക്കുറിച്ചും പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. ഇതോടെ പിങ്കലാപ്പ് വർണാന്ധതയുള്ളവരുടെ ദ്വീപ് അഥവാ the Island of the Colour Blind എന്ന് അറിയപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. ലോകത്തെ 8% ആളുകളിൽ പച്ച, ചുവപ്പ് നിറങ്ങൾ കാണാൻ കഴിയാത്ത അവസ്ഥ സാധാരണമാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പിങ്കലാപ്പ് ദ്വീപിലെ മനുഷ്യരിൽ 10% ആളുകളും അക്രോമറ്റോപ്സിയ എന്ന അവസ്ഥ ഉള്ളവരാണ്. ഇവർ കൂടുതലായും കാണുന്നത് കറുപ്പ് നിറത്തിലോ വെളുപ്പ് നിറത്തിലോ ഒക്കെ ആയിരിക്കും. 1775 ഒരു ചുഴലിക്കാറ്റ് ദ്വീപിനെ നശിപ്പിക്കുകയും ഇതിൽ നിന്ന് അതിജീവിച്ച ഏതാനും പേർ മാത്രം അവശേഷിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് എൻഡമിക് അക്രോമറ്റോപ്സിയ ആരംഭിച്ചത്. അവരിൽ ഒരാൾ ദ്വീപിലെ രാജാവായിരുന്നു. രാജാവിനും വർണ്ണാന്ധത ബാധിച്ചിരുന്നു. ശേഷം ദ്വീപിൽ ജനവാസം ഏറിയതോടെ തലമുറകളിലൂടെ ഈ ഒരു അവസ്ഥ കൈമാറപ്പെട്ടു വരികയായിരുന്നു. 200 വർഷങ്ങൾക്കിടയിൽ അക്രോമറ്റോപ്സിയ ഉള്ള ആളുകളുടെ അനുപാതം 10-ൽ 1 മാറുകയും ചെയ്തു. നമ്മുടെ കണ്ണുകൾ നിറങ്ങൾ തമ്മിൽ വേർതിരിക്കുന്നതിന് കാരണമാകുന്ന 3 തരം കോൺ സെല്ലുകളാണുള്ളത്. അവയിലൊന്ന് ചുവപ്പിനോടും രണ്ടാമത്തേത് പച്ചയോടും മൂന്നാമത്തേത് നീലയോടും സെൻസിറ്റീവാണ്. അക്രോമാറ്റോപ്സിയ ഉള്ള ആളുകൾ വെളിച്ചത്തോട് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ഇത് കാരണം മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് രാത്രിയിൽ കാണാൻ സാധിക്കുമെങ്കിലും പകൽ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഒരു ചതുരശ്ര മൈലിൽ താഴെ മാത്രം വിസ്തൃതിയുള്ള പിങ്കലാപ്പ് അറ്റോളിൽ 200-ലധികം ആളുകളാണ് ജീവിക്കുന്നത്. ഒരു തെരുവ്, ഒരു പ്രാഥമിക വിദ്യാലയം, 2 പള്ളികൾ എന്നിവയും ഈ കുഞ്ഞു ദ്വീപിൽ ഉൾപ്പെടുന്നുണ്ട്. ഈന്തപ്പനയോലകൾ കൊണ്ട് മേഞ്ഞതോ തകരം കൊണ്ട് പൊതിഞ്ഞതോ ആയ ചെറിയ വീടുകളിലാണ് മിക്ക ആളുകളും താമസിക്കുന്നത്. മത്സ്യബന്ധനം നടത്തിയും പഴങ്ങൾ കൃഷി ചെയ്തുമാണ് ഇവർ ജീവിച്ചു പോകുന്നത്. അക്രോമറ്റോപ്സിയ ഉള്ളവരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ പണിയെടുക്കുകയും മറ്റും ചെയ്യുന്നുമുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.